വടക്കൻ കേരളത്തിലും കനത്ത മഴ തുടരുന്നു. കണ്ണൂർ ആറളത്ത് ഇടിമിന്നലേറ്റ് ചെത്തുതൊഴിലാളി മരിച്ചു. ബാരാപോൾ ചെറുകിട ജലവൈദ്യുത പദ്ധതിയുടെ കനാലിൽ ഗർത്തം രൂപപ്പെട്ടതിനെ തുടർന്ന് ഉൽപാദനം നിർത്തി. ബാണാസുര ഡാം ഷട്ടർ നാളെ ഉയർത്തും. തീരത്തുള്ളവർ ജാഗ്രത പാലിക്കണമെന്ന് ജില്ലാ ഭരണകൂടം മുന്നറിയിപ്പ് നൽകി.
തുടർച്ചയായ രണ്ടാം ദിവസവും വടക്കൻ കേരളത്തിൽ കനത്ത മഴ തുടരുകയാണ്. കണ്ണൂർ ആറളം ഫാമിൽ ഇടിമിന്നലേറ്റ് ചെത്തുതൊഴിലാളി മരിച്ചു. 12-ാം ബ്ലോക്കിലെ രാജീവനാണ് മരിച്ചത്. ജോലി കഴിഞ്ഞ് ഷെഡിൽ സുഹൃത്തുക്കൾക്കൊപ്പം വിശ്രമിക്കുന്നതിനിടെയാണ് മിന്നലേറ്റത്. ഒപ്പമുണ്ടായിരുന്ന 2 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. കണ്ണൂർ ഏഴരക്കടപ്പുറത്ത് കടലിൽ കാണാതായ യുവാവിനു വേണ്ടി തിരച്ചിൽ തുടരുകയാണ്. ഇന്നലെ വൈകിട്ടാണ് താഴേക്കായലോട് സ്വദേശി ഫർഹാൻ റഹൂഫിനെ കടലിൽ കാണാതായത്. ഇരിട്ടി ബാരാപ്പോൾ ചെറുകിട ജലവൈദ്യുത പദ്ധതിയുടെ കനാലിൽ ഗർത്തം രൂപപ്പെട്ടതിനെ തുടർന്ന് ഉൽപാദനം പൂർണ്ണമായി നിർത്തി. വെള്ളം സംഭരിക്കുന്ന ഫോർവേ ടാങ്കിന് സമീപത്താണ് ഗർത്തം രൂപപ്പെട്ടത്. ചാലിയാറിലുണ്ടായ ശക്തമായ ഒഴുക്കിൽ കോഴിക്കോട് ബേപ്പൂർ ഹാർബറിന് സമീപം നങ്കൂരമിട്ട കൂറ്റൻ ഫൈബർ വള്ളങ്ങൾ ഒഴുകിപ്പോയി. മാറാട് ആനങ്ങാടി സ്വദേശികളുടെ ഉടമസ്ഥയിലുള്ള വള്ളങ്ങളാണ് ഒഴുകിപ്പോയത്. പ്രദേശവാസികളായ മത്സ്യത്തൊഴിലാളികൾ ചെറുവള്ളങ്ങളിലെത്തിയാണ് ഫൈബർ വള്ളങ്ങൾ കരക്കെത്തിച്ചത്. MediaOne, Kannur.